മരിച്ചു വീണാൽ അടക്കാൻ ഒരു സെന്റ് ആറടി മണ്ണില്ല.
ഇദ്ദേഹം അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്യണമെന്നും പറഞ്ഞ് അവിടെ പോയി. അപ്പോഴൊക്കെ
വയസ്സ് 70ആയി. ഞാൻ എൻ്റെ സമ്പാദ്യങ്ങൾ കംപ്ലീറ്റും പോയി.
ഈ നിസ്സാര സംഖ്യയ്ക്ക് അതിൻ്റെ പതിന്മടങ്ങ് സംഖ്യ അവർ വസൂലാക്കിയിട്ട് ഈ ഡോക്യുമെൻ്റ് ഇന്നും തിരിച്ചു കൊടുത്തിട്ടില്ല.
ഇപ്പം എൻ്റെ പേര് thankachan. ഞാൻ തലൂർ ഇന്ത്യൻ ബാങ്കിൽ നിന്ന്, തലൂക്കാരനാണ്. തലൂർ ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ഒരു 20,000 രൂപ ലോൺ എടുത്തായിരുന്നു. അതിൽ ഒരു 5,000 രൂപ അടച്ചു. അത് കഴിഞ്ഞ് 15,000 രൂപ ഉണ്ടായിരുന്നു. എന്നെ കണ്ട് അടയ്ക്കാൻ നിവർത്തിയില്ലാതായി. ഞാൻ സുഖമില്ലാത്തവനുമായി. പിന്നെ അലഞ്ഞിരിഞ്ഞൊക്കെ ആയി. അത് അടപ്പ് നടന്നില്ല. എൻ്റെ ജീവിതകാലം മൊത്തവും അസുഖക്കാരനായി. എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റിയില്ല. അത് ലാസ്റ്റ് വന്നപ്പോൾ 1.5 ലക്ഷം രൂപയോളം അടുപ്പിച്ച് അത് വന്നു. നമ്മളത് മുഖ്യമന്ത്രിയുടെ പരാതി ഇതെല്ലാം കൊണ്ടുവന്ന് നേരം ആ മോഹനംപിള്ള എന്ന് പറയുന്ന പാർട്ടി പിടിച്ചു. വീണ്ടും ആ പൈസ വേറൊരാളെ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അയാൾ നമ്മൾ
അതായത് ഈ വസ്തു വിൽക്കാൻ ശ്രമിച്ചോ?
വിൽക്കാൻ ശ്രമിച്ചു. ഷാജൻ എന്ന് പറഞ്ഞ ഒരാളെ കണ്ടാണ് അത് അടപ്പിച്ചത്. അയാൾക്ക് ഈ ഡോക്യുമെൻ്റ്, ഈ ബാങ്കിലിരിക്കുന്ന പ്രമാണങ്ങൾ, ഞാൻ 7 കൂട്ടം സാധനങ്ങൾ ആ പ്രമാണം ഉൾപ്പെടെ മുൻ പ്രമാണം ഇതെല്ലാം കൂടെ വെച്ച് കൊടുത്തു. അതെനിക്ക് കിട്ടിയെങ്കിൽ മാത്രമേ, മറ്റേ ആൾക്ക് കൊടുത്തെങ്കിൽ മാത്രമേ പൈസയും കിട്ടൂ. ആ പൈസ കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പം എന്ത് ചെയ്യാൻ, എനിക്ക് ഇപ്പം വയസ്സ് 70ആയി. ഇത് 10-37 വയസ്സ് തൊട്ട് തുടങ്ങിയ ഇതാണ്. ഞാൻ എൻ്റെ സമ്പാദ്യങ്ങൾ കംപ്ലീറ്റും പോയി. ഒരു സെൻറ്റ് സ്ഥലവും ഇന്ന് ജീവിക്കാൻ വേണ്ടി ഇല്ല. ആറടി മണ്ണ് യഥാർത്ഥത്തിൽ ഇല്ല. ഇപ്പം തന്നെ ഞാൻ 10-50 രണ്ട് ബുക്കോ വല്ലതും എടുത്ത് ലോട്ടറി വല്ലതും എടുത്ത് ഇങ്ങനെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും വാടക വീട്ടിലാണ്. വാടകയ്ക്ക് തന്നെ പൈസ കൊടുക്കാൻ നിവർത്തിയില്ല. പിന്നെ അത് കിട്ടുന്ന പറയുന്നത് പെൻഷൻ 1600 രൂപ അത് കിട്ടുന്നുണ്ട്. അത് ഇപ്പോൾ 5-6 മാസമായി കിട്ടിയിട്ട് അത് കിട്ടും കിട്ടുമെന്ന് പറയുന്നു. അത് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ സ്ഥിതി. ഞാൻ ഇനി എന്ത് ചെയ്യണം?
92 ഈ രണ്ടാലമ്മൂട് ഇന്ത്യൻ ബ്രാഞ്ചിൻ്റെ പിന്നെ ബ്രാഞ്ചിൽ നിന്നും ഈ കാർഷിക ആവശ്യത്തിലേക്ക് വേണ്ടി 20,000 രൂപ ലോൺ എടുത്തു. ആ സമയത്ത് പിന്നെ ഈ വസ്തുവിൻ്റെ പിന്നെ മുൻ പ്രമാണവും വസ്തുവിൻ്റെ പ്രമാണവും കരവൊടുക്ക് രസീതും ആവശ്യമായിട്ടുള്ള സകല രേഖകളും കൊടുത്തിട്ടാണ് ലോൺ സാങ്ഷനാക്കിയത്. എന്നിട്ട് ഇദ്ദേഹത്തിന് ആ സാങ്ഷനാക്കിയ 20,000 രൂപയിൽ ഇദ്ദേഹം 5,000 രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നങ്ങളുണ്ടായി. എവിടെ നിന്നില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടന്നു. ഈ ബാങ്കുകാരിത് കോടതിയിൽ കൊണ്ട് കേസാക്കിയിട്ട് കേസ് ഇങ്ങനെ നടന്നു വരികയും പിന്നെ 2022 1,48,000 രൂപയ്ക്ക് ഈ വസ്തു പിന്നെ ലേലത്തിൽ വെച്ചു.
അപ്പോൾ ഈ നല്ല വില കിട്ടുന്ന വസ്തുവായ കാരണത്താൽ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, തങ്കച്ചനോട് പറഞ്ഞു, നിങ്ങൾ ഈ വേറെ ആർക്കെങ്കിലും വിലയ്ക്ക് കൊടുക്കാമെന്നും പറഞ്ഞൊരു അഡ്വാൻസ് മേടിച്ച് ഈ ലോൺ ലേലത്തിൽ പോയ വസ്തു സമയത്തിനുള്ളിൽ കോടതി കൊണ്ട് പൈസ കിട്ടുവാണെങ്കിൽ വസ്തു നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഒരാളെ കിട്ടി. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ട് ഈ ലേലം നടപടികൾ അസ്ഥിരപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ബാങ്കിൽ പിന്നെ ഈ പണ്ട് 1992 ഹാജരാക്കിയിരിക്കുന്ന രേഖകൾക്ക് വേണ്ടി ഇദ്ദേഹം ചെന്നിട്ട് രേഖകളൊന്നും ബാങ്കുകാർ കൊടുത്തില്ല.
അതായത് ഈ വായ്പ എടുത്തപ്പം വെച്ച രേഖ, വസ്തുവിൻ്റെ രേഖകൾ.
കൊടുത്ത് സബ്മിറ്റ് വസ്തുവിൻ്റെ അടിസ്ഥാന രേഖകൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത രേഖകളൊന്നും തിരിച്ചു കൊടുത്തില്ല. തുടർന്ന് ഇദ്ദേഹത്തിന് പല ദിവസങ്ങളിലും അവിടെ പോയി, അവിടെ സത്യാഗ്രഹം ഇരുന്നു. ഇദ്ദേഹം അവിടെ ചെന്ന് ആത്മഹത്യ ചെയ്യണമെന്നും പറഞ്ഞ് അവിടെ പോയി. അപ്പോഴൊക്കെ ഇദ്ദേഹത്തിനെ ഞാൻ പിന്തിരിപ്പിച്ചിട്ടുള്ളതാണ്. തുടർന്ന് ഞാൻ അഡ്വക്കേറ്റ് നോട്ടീസ് അയച്ചു. അവർ ഡോക്യുമെൻറ്റ് തരികയോ റിപ്ലൈ നോട്ടീസ് പോലും കൊടുത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് നഷ്ടപരിഹാരം കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് കൺസ്യൂമർ ഫോറം, കൊല്ലം ജില്ലാ കൺസ്യൂമർ ഫോറത്തിൽ ഇദ്ദേഹത്തിന് ഞാൻ വാദിയായി ഞാനൊരു കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് കേസ് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് 5 ലക്ഷം രൂപയും പിന്നെ കോടതി ചെലവും പലിശയും ഉൾപ്പെടെ അവിടുന്ന് വിധിയായി. ഈ ബാങ്കുകാർ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. അവർ അവരുടെ സംഖ്യ മൊത്തവും അവരുടെ കയ്യിൽ കിട്ടിയിട്ടും ഈ മനുഷ്യൻ്റെ ഡോക്യുമെൻറ്റുകൾ തിരിച്ചു കൊടുക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. അവർ തിരിച്ചു കൊടുത്തിട്ടില്ല. ഈ ഡോക്യുമെൻറ്റുകൾ തിരിച്ചു കിട്ടിയാൽ മാത്രമേ ഇദ്ദേഹത്തിൻ്റെ അഡ്വാൻസ് നടത്തിയിട്ടുള്ള വസ്തുവിൻ്റെ ബാക്കി സംഖ്യ ഇദ്ദേഹത്തിന് കിട്ടത്തുള്ളൂ. ഇദ്ദേഹം ആകപ്പാടൊരു തെറ്റ് ചെയ്തത് ഒരു ലോൺ എടുത്തു, ഇദ്ദേഹത്തിൻ്റെ പ്രമാണങ്ങൾ മൊത്തം അവിടെ ആയിപ്പോയി. ഒരു ധനകാര്യ സ്ഥാപനവും കാണിക്കാത്ത രീതിയിലുള്ള ഒരു നെറികെട്ട പ്രവൃത്തിയാണ് ഈ മനുഷ്യനോട് കാണിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പം വസ്തുവിൻ്റെ അടിസ്ഥാന രേഖകളില്ലാതെ സംഖ്യ കിട്ടത്തില്ല. ഇദ്ദേഹത്തിന് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത ഒരു രോഗിയായിട്ടുള്ള ഒരാളാണ്. എനിക്ക് വ്യക്തം, എനിക്ക് ഒരുപാട് വർഷമായിട്ട് ഇദ്ദേഹമായിട്ട് സഹകരിക്കുന്ന കാരണത്താൽ അറിയാം. ബാങ്കുകാർ ഒരിക്കലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല. അവർക്ക് കിട്ടാൻ
ഒരുപാട് ആളുകളല്ലേ ഇപ്പം ഈ വായ്പയും കൊണ്ട് പോകുന്ന ആളുകളൊക്കെ എന്ത് വിശ്വാസത്തിലാണ് ഇപ്പം ബാങ്കിലൊക്കെ കൊണ്ട് വെക്കുന്നത്?
അതെ, അത് ഇത് സാധാരണ ഇപ്പോൾ ഇവിടുത്തെ വ്യവസ്ഥ അനുസരിച്ച് തിരിച്ചടയ്ക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്, വരുമാനമില്ലാത്ത കാരണത്താൽ. ഈ നിസ്സാര സംഖ്യയ്ക്ക് അതിൻ്റെ പതിന്മടങ്ങ് സംഖ്യ അവർ വസൂലാക്കിയിട്ട് ഈ ഡോക്യുമെൻ്റ് ഇന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. ഈ നഷ്ടപരിഹാര സംഖ്യ തിരിച്ച് കിട്ടിയാൽ പോലും ആ അടിസ്ഥാന രേഖയില്ലാതെ ഇവർക്ക് വേറെ ഒരു ബാങ്കിൽ കൊണ്ട് പണയപ്പെടുത്തുന്നതിനോ മറ്റൊന്നിനും തന്നെ ഇനി തുടർന്നും കഴിയത്തില്ല. ആ രേഖകൾ ഇദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാനായിട്ട് പിന്നെ അടുത്തായിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. ഇപ്പം ഒരു മാർഗ്ഗവുമല്ല. ഇനി ഈ 5 ലക്ഷം രൂപ ഇനി എന്ന് ബാങ്കിൽ അവരെ കൊണ്ട് കെട്ടിവെക്കുന്ന, കോടതിയിൽ കൊണ്ട് കെട്ടിവെച്ച് ഇദ്ദേഹത്തിൻ്റെ കൈ കിട്ടുമെന്ന് പോലും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇനി അവർ അപ്പീലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ തുടർന്ന് അങ്ങോട്ട് അപ്പീലിൽ നിന്ന് പോകാനൊരു യാതൊരു നിവൃത്തിയില്ലാത്തൊരു മനുഷ്യനാണ്. എന്തു തന്നെയായാലും ബാങ്കിൻ്റെ ആയിട്ടുള്ള പ്രവൃത്തിക്ക് ഇരയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ മനുഷ്യൻ.
ഇതൊരു ഓപ്പറേഷനുണ്ട് ഈ ഭാഗത്ത്, അത് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് അതിനും പോയില്ല. ഇനിയിപ്പം ഈ ടിക്കറ്റ് വിറ്റാലൊന്നും പ്രൈസൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കൂടുന്നു.
ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ ബാങ്കുകാരാണ് ഇത്രയും ചതി കാണിച്ചേക്കുന്നത്. നമ്മളോട് കാണിച്ചതുപോലെ മറ്റൊരാളോട് കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഒരു ആയുസ് മുഴുവൻ പോയെന്ന് തന്നെ പറയാം.
മുഴുവൻ ഈ
ലോൺ എടുത്ത കാരണത്താൽ അതിൻ്റെ പുറകെ നടന്നും 20,000 രൂപയ്ക്ക് വേണ്ടി
20,000 രൂപ.
20 5 അടച്ചു, 5000 രൂപ അടച്ചു, പിന്നെ 15 രൂപ. എന്ത് ചെയ്യാനാ, നമ്മുടെ വിധി.
ഈ പ്രമാണവും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും ഇനി ഇത് മാർഗം?
കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അത് കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിക്കുക, അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. ഇദ്ദേഹത്തിനത് തീർച്ചയായിട്ടും തിരികെ കിട്ടണം. ആ മുൻ പ്രമാണം കിട്ടണം, ഈ പ്രമാണം കിട്ടണം.
വേറെ
ഈ തുടർന്ന് എന്ന് മാത്രമല്ല, ഈ പ്രമാണങ്ങൾ കൊടുത്താലേ ഇദ്ദേഹത്തിന് ബാലൻസ് സംഖ്യ കിട്ടുള്ളൂ.
ഈ വിറ്റതിൻ്റെ വിറ്റയാള്.
അതല്ലെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ അഡ്വാൻസ് വാങ്ങിച്ചിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ബാലൻസ് സംഖ്യ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രമാണം കൊടുക്കണം. അദ്ദേഹത്തിന് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രമാണം മറ്റൊരാൾക്ക് ഇതെല്ലാം കൂടെ കാണിച്ച് കൊടുത്ത് വാങ്ങണം. അല്ല, അഡ്വാൻസ് മറ്റൊരാളെ നിന്ന് മേടിച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കണം, അതിനും പറ്റുന്നില്ല. വീണ്ടും ഈ പറയുന്ന ഈ അഡ്വാൻസുകാരന് അഡ്വാൻസ് സംഖ്യ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പം ഈ പ്രമാണം കൊടുത്താലേ ആ സംഖ്യ ബാലൻസ് സംഖ്യ കിട്ടുള്ളൂ. അദ്ദേഹത്തിന് വേണ്ടാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഈ അഡ്വാൻസ് സംഖ്യ തിരികെ കൊടുത്തിട്ട് വസ്തു വേറൊരാൾക്ക് ഈ അടിസ്ഥാന പ്രമാണങ്ങളില്ലാത്ത കാരണത്താൽ അതും പറ്റാത്തൊരവസ്ഥയിലോട്ട് ഇദ്ദേഹം വന്നിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ഒരു സെൻറ്റ് സ്ഥലമില്ല. എന്നോ മരിച്ചു വീണാൽ അടക്കാൻ ഒരു സെൻറ്റ് ആറടി മണ്ണില്ല. അതാണ് എൻ്റെ ഇത്. ഞാൻ ഇപ്പം എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിക്കുക. ജീവിതം പോയി, ഇനി എന്തോ ചെയ്യാൻ പറ്റും? ഒന്നാമത് സുഖമില്ലാതായതുകൊണ്ട് നടക്കാൻ പോലും 10 അടി ചവിട്ട് നടക്കാൻ പോലും പറ്റില്ല.
കാലെല്ലാം വേരിക്കോസ് വെയിൻ വന്ന് പുണ്ണായിട്ട് തന്നെ ഇരിക്കും.
ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത് തന്നെ.
ഞാൻ എഴുന്നേക്കട്ടെ.
എന്ത് ചെയ്യും?